നമസ്കാരം. ആധാർ എൻറോൾമെന്റ് I D ഉപയോഗിച്ച് പാൻ കാർഡ് എടുത്തവർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ആദായ നികുതി വകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിനകം യഥാർത്ഥ ആധാർ നമ്പർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്യണമെന്നാണ് സി ബി ഡി ടി അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനോ അതിനു മുമ്പോ ആധാർ അപേക്ഷയുടെ എൻറോൾമെന്റ് I D നൽകി പാൻ എടുത്തവർക്കൊക്കെയും ഡിസംബർ മുപ്പത്തി ഒന്നിനകം അവരുടെ ആധാർ നമ്പർ ആദായ നികുതി വകുപ്പിനെ അറിയിക്കണം. ആധാർ നമ്പർ നൽകാനായി പാൻ കാർഡ് ലിങ്കിങ്ങിന്റെ അതേ രീതി തന്നെയായിരിക്കും പിന്തുടരേണ്ടത്. അതായത് പാൻ ഉടമകൾ നികുതി വകുപ്പിന്റെ ഇ ഫയലിംഗ് പോർട്ടൽ സന്ദർശിച്ച് പാൻ ആധാർ ലിങ്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കണം. ഇത്തരത്തിൽ പാൻ കാർഡ് ഉടമകൾ പാൻ ആധാർ ലിങ്ക് ചെയ്യുന്നതിന് പിഴ ബാധകമാകില്ലെന്നാണ് സൂചന. ആധാറുമായി പാൻ ലിങ്ക് ചെയ്യുന്നതിന് പിഴ നൽകേണ്ടതായി ഉണ്ടായിരുന്നു. കാരണം പാൻ കാർഡ് ലിങ്കിങ്ങിന്റെ അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പതായിരുന്നു. അതിനുശേഷം പാൻ ലിങ്ക് ചെയ്യാത്തതും ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നതുമായ ഏതൊരു പാൻ കാർഡ് ഉടമയും അങ്ങനെ ചെയ്യുന്നതിന് പിഴ അടക്കേണ്ടി വരും. എന്നാൽ ആധാർ എൻറോൾമെന്റ് I D മാത്രം ഉപയോഗിച്ച് പാൻ നേടിയ വ്യക്തികൾക്ക് ആ സമയം യഥാർത്ഥ ആധാർ നമ്പർ ഇല്ലായിരുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പത് എന്ന സമയപരിധിക്കുള്ളിൽ രണ്ടും ലിങ്ക് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതിനാൽ യുക്തിപരമായി ഈ പാൻ ഉടമകളെ ഇപ്പോൾ ഈ പിഴ അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കണം. ഇതിനെ സംബന്ധിച്ച അറിയിപ്പ് ആദായ നികുതി വകുപ്പ് നൽകുമെന്നാണ് സൂചന. പാൻ ആധാറുമായി എങ്ങനെ ലിങ്ക് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം ആദായ നികുതി വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot income tax dot government dot ഇനിൽ login ചെയ്യണം. പിന്നീട് ക്വിക്ക് ലിങ്ക്സ് വിഭാഗത്തിന് താഴെയുള്ള ലിങ്ക് ആധാർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ പാൻ നമ്പർ വിശദാംശങ്ങൾ, ആധാർ കാർഡ് വിവരങ്ങൾ, പേര്, മൊബൈൽ നമ്പർ എന്നിവ നൽകണം. ഞാൻ എൻ്റെ ആധാർ വിശദാംശങ്ങൾ സാധൂകരിക്കുന്നു എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് തുടരുക എന്നത് ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് ഒറ്റ തവണ പാസ്വേഡ്, അതായത് ഒ ടി പി ലഭിക്കും. അത് പൂരിപ്പിക്കുക, സബ്മിറ്റ് ചെയ്യുക. രാജ്യത്തെ എല്ലാ നികുതിദായകർക്കും ഉണ്ടായിരിക്കേണ്ട പെർമനന്റ് അക്കൗണ്ട് നമ്പർ അഥവാ പാൻ കാർഡിന്റെ പുതിയ പതിപ്പ് സ്വന്തമാക്കുന്നത് എങ്ങനെയെന്നറിയാത്തവർ ഇപ്പോഴുമുണ്ട്. പാൻ കാർഡിന്റെ പുതിയ പതിപ്പ് അറിയപ്പെടുന്നത് pan two point O card എന്നാണ്. ഇതിൽ കൂടുതൽ സുരക്ഷ ഉണ്ടെന്നാണ് അധികാരികൾ പറയുന്നത്. കൂടാതെ പാൻ ടു പോയിന്റ് ഒ കാർഡിൽ അധികമായി ഒരു ക്യു ആർ കോഡും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പുതിയ കാർഡ് പ്രിന്റ് ചെയ്തെടുക്കാൻ ചിലവിടേണ്ടി വരിക അൻപത് രൂപ മാത്രമാണ്. പലതരത്തിലുള്ള ഗവൺമെന്റ് സേവനങ്ങൾക്കും ഡിജിറ്റൽ രേഖ എന്ന നിലയിലും ഉപയോഗിക്കാവുന്ന ഒരു രേഖയായിട്ടാണ് pan two point O card വിഭാവനം ചെയ്തിരിക്കുന്നത്. ക്യു ആർ കോഡ് ഉൾപ്പെടുത്തിയിരിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് വെരിഫിക്കേഷൻ നടത്താൻ സാധിക്കും. അത് pan two point O card ഉടമകൾക്ക് കൂടുതൽ സുരക്ഷ നൽകുമെന്നും അവകാശവാദമുണ്ട്. എന്തായാലും നികുതിദായകർക്ക് ഇത് വളരെ അത്യന്താപേക്ഷിതമായ രേഖയായിരിക്കും. നിലവിൽ പാൻ കാർഡ് ഉള്ളവർക്ക് അംഗീകൃത സേവനദാതാക്കൾ വഴി pan two point O card reprint ചെയ്തെടുക്കാം. പുതിയ കാർഡിൽ ക്യു ആർ കോഡ് ഉണ്ടായിരിക്കും. ഇതിന്റെ ഡിജിറ്റൽ കോപ്പി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇമെയിലിലേക്കും അയച്ചു ലഭിക്കും.